Guys, welcome back. Hema commission report വന്നു. എവിടെ നമ്മുടെ ഘോരഘോരം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന അഖിൽ മാരാർ അല്ലെങ്കിൽ നമ്മുടെ രാഹുൽ ഈശ്വർ, ചർച്ചകളിലൊക്കെ ഏറ്റവും സജീവമായി സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തികളാണിവർ. പക്ഷേ ചില വിഷയങ്ങളിൽ മാത്രം ഇവർക്ക് ശബ്ദം ഇടറാറുണ്ട്. ഈ അടുത്ത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് അവിടെ എന്തോ പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തെന്നോ ബിഗ് ബോസിൽ കയറ്റാമെന്ന് പറഞ്ഞ ആരെയോ കബളിപ്പിച്ചോ അല്ലെങ്കിൽ ചൂഷണം ചെയ്യാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദം അഖിൽ മാരാർ അയച്ചു വിട്ടിരുന്നു. എന്നാൽ അതൊന്നുമല്ല ഹേമ കമ്മീഷനിൽ പറയുന്നത്. ഹേമ കമ്മീഷനിൽ പറയുന്നത് നിരവധി അനവധി നിരവധി സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് മലയാള സിനിമാ രംഗം മുന്നോട്ട് പോകുന്നതെന്നാണ്. വളരെ ശക്തമായ രീതിയിലുള്ള തെളിവുകളടക്കമാണ് അവരവിടെ വിവരിച്ചിരിക്കുന്നത്. സോ ഈ ഒരു വിഷയത്തിൽ എന്തായാലും അഖിൽ മാരാരും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രമുഖ നടന് വേണ്ടി വളരെയധികം സംസാരിച്ച രണ്ട് വ്യക്തികളാണ് രാഹുൽ ഈശ്വറും അഖിൽ മാരാരും. അവർ ഈ വിഷയത്തിൽ വലിയൊരു പഠനം നടത്തിയതിനു ശേഷം തീർച്ചയായും സംസാരിക്കേണ്ടിയിരിക്കുന്നു. അവർ മാത്രമല്ല, ഇത്തരം ആഭാസന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരും ഇത് കണ്ണു തുറന്ന് കാണുകയും സംസാരിക്കുകയും വേണം. ഒന്നോ രണ്ടോ പേര്, ഒരു പക്ഷേ ഒരു പൃഥ്വിരാജ് അല്ലെങ്കിൽ അതുപോലുള്ള നട്ടലുള്ള ആൺകുട്ടികൾ ഒന്നോ രണ്ടോ പേരാണ് ഈ സിനിമാ മേഖലയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നത്. ഇപ്പൊ എടുത്തു പറയുന്ന ഒരു കാര്യം, അന്ന് പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടിയോടൊപ്പം നിൽക്കുകയാണെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അപൂർവ നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ്. ബാക്കിയുള്ളവരൊക്കെ ഈ പ്രമുഖ നടന്മാരായ നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും പോലും പൂർണ്ണമായും ഈ പറഞ്ഞ ആരോപണ വിധേയനായ നടനെ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിച്ചില്ല. കാരണം സ്വാധീനം, അവരുടെ മുകളിലും സ്വാധീനം ഈ നടനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ നടനെ നമുക്കും വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പോഴും അദ്ദേഹം കുറ്റം ചെയ്തില്ലെന്ന് നമുക്കറിയത്തില്ല, അതൊക്കെ തെളിയിക്കപ്പെടട്ടെ. എനിവേ, അത്തരം ഒരു ആരോപണം നേരിട്ട് 90 ദിവസം ജയിലിൽ കഴിയുന്ന ഒരാളെ ചുവന്നുകൊണ്ട് കിടക്കേണ്ട ആവശ്യമില്ല. അത് തന്നെയാണ് ഈ സിനിമാ മേഖല ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കും. ഇതിൽ പ്രമുഖ സിനിമാ താരങ്ങളുണ്ടെന്ന് പറയുന്നു. എല്ലാ നടന്മാരും പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യും ഉപയോഗിക്കും, എല്ലാ നിർമ്മാതാക്കളും സംവിധായകരും ഉപയോഗിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ചെയ്യുന്ന ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവർക്കും അറിയാം. അവിടെയാണ് ഈ പറഞ്ഞ കോഡ് ഭാഷകൾ ഉപയോഗിക്കുന്നത്. കോഡ് ഭാഷ എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഒരു നടിയെ കോഡ് ഭാഷ ഉപയോഗിച്ച് കോപ്പറേറ്റീവ് നടിയെന്ന് അഡ്രസ്സ് വെക്കുക. ഇവർക്കിടയിൽ കാസ്റ്റിങ്ങിന്റെ സമയത്ത് കോപ്പറേറ്റീവ് നടി എന്ന് പറയുമ്പോഴത്തേന് മനസ്സിലാക്കിക്കോണം. അതായത് സംവിധായകനും നിർമ്മാതാവിനും മറ്റാരൊക്കെ ആവശ്യപ്പെടുന്നുണ്ടോ അവർക്കൊക്കെ കിടന്നു കൊടുക്കുന്ന ഒരാളാണ് ഈ നടിയെന്ന്. വളരെ ഈസിയാണ് കാര്യങ്ങൾ. സോ അത്തരം നടിമാരെ ഉണ്ടാക്കിയെടുത്തത് നമ്മുടെ ഈ മലയാള സിനിമ മേഖലയല്ല, എല്ലാ മേഖലയിലും ഇതുണ്ട്. സിനിമ മാത്രമല്ല, സീരിയലിലും ഉണ്ട്. ഞാൻ പലവട്ടം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, മലയാള സിനിമ സീരിയൽ രംഗത്ത് ഏറ്റവും അധികം ചൂഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകളുടെ മാംസം വിറ്റാണ് ഈ ഇൻഡസ്ട്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തർക്കമില്ലാത്ത കാര്യമാണ്, എനിക്ക് നേരിട്ട് പരിചയമുള്ളതാണ്. സീരിയൽ മേഖലയിൽ കുറച്ച് സമയം ഇടപെട്ടപ്പോൾ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കിയ കാര്യം, സ്ത്രീകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു മേഖലയാണ് സീരിയൽ മേഖല. അതുപോലെ തന്നെയാണ് സിനിമാ മേഖല, അതിലും ഇരട്ടിയാണ്. ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം, പ്രമുഖ നടി പ്രമുഖ നടിയായത്, അതായത് ഇപ്പോഴുള്ള ഒരു പ്രമുഖ നടി പ്രമുഖ നടി ആയത് ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായത് കൊണ്ടെന്നുള്ളതാണ്. സോ ഇപ്പോൾ പ്രമുഖ നടികളായിട്ട് നിൽക്കുന്ന, അവസരങ്ങൾ കിട്ടുന്ന എല്ലാവരുടെയും കാര്യം ചോദ്യചിഹ്നമാണ്.
അവരെ എല്ലാവരും ആൾക്കാർ പരിഹാസ രൂപേണയാണ് നോക്കുന്നത്. ഓ, അവളും ഇങ്ങനെ അവസരം കിട്ടിയവളായിരിക്കുമെന്നല്ലേ ചിന്തിക്കത്തുള്ളൂ. സോ എത്ര പേരുടെ മാനമാണ് ഈ സിനിമാ മേഖലയിലെ ഈ പ്രമുഖർ, ഈ അമൈര ശിരസ്കരായിട്ടുള്ള ആൾക്കാർ മാനം കെടുത്തിരിക്കുന്നത്. ഇന്നലെ തന്നെ സിദ്ദീഖിന്റെയൊക്കെ വിഷയത്തിൽ ചെകുത്താനെ അറസ്റ്റ് ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങളിലും സിദ്ദീഖും സിദ്ദീഖിനെ പോലുള്ളവർ ഇടപെടണം. അങ്ങനെ ഇടപെടാൻ സാധിക്കുമോ? കാരണം ഈ ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല, ഇതിലുള്ള 100% പെണ്ണുപിടിയന്മാരും ആവാസന്മാരും കള്ളുകുടിയന്മാരുമാണ്. ഇതാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. നല്ല നടന്മാരാണ് ഇവന്മാരൊക്കെ, നല്ല രീതിയിൽ അഭിനയിക്കുന്നതാണ്, നല്ല എന്റർടൈനേഴ്സ് ആണ്, ഒക്കെ ശരി തന്നെ. പക്ഷേ ഇവരുടെ മെയിൻ ഇന്റൻഷൻ സ്ത്രീകളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മദ്യപാനം. ഇത് രണ്ടുമാണ് മലയാള സിനിമാ മേഖലയിൽ നടക്കുന്നതെന്ന് തീർച്ചയായ യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയണം. അത് ഇതുവരെ മനസ്സിലാക്കാത്ത ആൾക്കാർ മണ്ടന്മാരാണ്. ഹേമ കമ്മീഷൻ ഇത്രയും അന്വേഷിച്ചിട്ടാണ് ഇത് മനസ്സിലായത്. അത് തന്നെ ഹേമ കമ്മീഷന്റെ ഏറ്റവും വലിയ തെളിവിന് വേണ്ടി അന്വേഷിച്ച് അത് തന്നെ ഏറ്റവും വലിയൊരു പിഴവാണ്. ഇത്രയും അന്വേഷിക്കേണ്ടി വന്നു ഹേമ കമ്മീഷൻ മനസ്സിലാക്കാൻ. ഇത്ര അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊന്നും വലുതായിട്ട് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഏത് മേഖല എടുത്താലും, ഈവൻ ബാങ്കിങ് മേഖല എടുത്താൽ പോലും ചൂഷണം നേരിടുന്ന സ്ത്രീകളുണ്ടാവും. എന്നാലും ഏറ്റവും അധികം ചൂഷണം നേരിടുന്നത് സിനിമാ ലോകം തന്നെയാണ്. അത് ടെലിവിഷൻ മേഖലയെക്കാളൊക്കെ ഏറ്റവും അധികം. അത് ഈ TV പരിപാടികളോ ബിഗ് ബോസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വേറൊരു മേഖലയുമല്ല, അത് സിനിമാ മേഖല തന്നെയാണ്. ഇവർക്ക് കിട്ടുന്ന വലിയ ഓഫറുകൾ മനസ്സിൽ കണ്ടാണ് ഇവർ പോകുന്നത്. എത്ര നല്ല കുട്ടിയാന്ന് പറഞ്ഞാലും അവർ നാളെ നല്ലൊരു നടിയാവുമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇറങ്ങിയതിന് ശേഷം അവരെല്ലാം നഷ്ടപ്പെടുത്തുന്നു, അവരുടെ ജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നു. അതിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാരാണ് നടിയാവുന്നേ, അറിയപ്പെടുന്നേ. ആയിരക്കണക്കിന് പെൺകുട്ടികൾ ജീവിതം കളഞ്ഞിട്ടിന്റെ പുറകെ നടന്ന അവസാനം ജീവിതം ഹോമിച്ചവരുണ്ട്. ഈ അടുത്ത കാലത്ത് മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച, അതായത് വിനയന്റെ സിനിമയിൽ അഭിനയിച്ച ഒരു സ്ത്രീ, വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം അമിതമായ ചൂഷണം, പെണ്ണുങ്ങൾ കിടന്നു കൊടുത്താൽ മാത്രമേ അവസരം കൊടുക്കൂ, കിടന്നു കൊടുക്കുന്നവർക്ക് അവസരം. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരവസ്ഥയാണ്. മലയാളത്തിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ദേശീയ അവാർഡൊക്കെ കിട്ടിയ പ്രമുഖ നടിമാരെ പറ്റി കേട്ടിട്ടുണ്ട്. ഞാൻ ഭാഗികമായി ഈ ഹോട്ടൽ ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുമുണ്ട് ആക്ച്വലി. അതായത് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്ന സംവിധായകർ തന്നെ ഇവരെ ഉപയോഗിക്കുന്ന രീതികൾ കണ്ടിട്ടുമുണ്ട്. സോ ഇനിയെങ്കിലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷമെങ്കിലും ഇത്തരം ആഭാസന്മാരെ സിനിമാ മേഖലയിൽ ഇങ്ങനെ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്ന, കാരണം ഇനിയും ധാരാളം സിനിമാ മേഖല മുന്നോട്ട് പോകണം, സിനിമാ മേഖല നശിക്കാൻ പാടില്ല. അവിടെ വരേണ്ടത് ഈ പൃഥ്വിരാജിനെ അല്ലെങ്കിൽ ആസിഫ് അലിയെ പോലെയൊക്കെയുള്ള ഇവർക്കൊന്നും എതിരെ ഒരു പരാതിയും വരുന്നില്ല. ദുൽഖറൊന്നും വാ തുറക്കുന്നില്ല ഒരു വിഷയത്തിലും. പക്ഷെ എന്നാലും ദുൽഖറിനെതിരെ ഒരു പരാതിയും വരുന്നില്ലല്ലോ. ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഈ 60-62 വയസ്സുള്ള പടുകളവന്മാരായിട്ടുള്ള നാറികൾക്കാണല്ലേ. ഇവന്മാരാണ് ഈ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത്. ഈ പെണ്ണുങ്ങളെ കിടത്തുന്ന സംവിധായകർ നോക്ക്, എല്ലാം 60-65 വയസ്സുള്ളവന്മാരാണ്. ഈ പുതിയ ജനറേഷനിലെ ആൾക്കാർ വളരെ കുറവാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഈ കൂട്ടിക്കൊടുക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്, പഴയകാല പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്, പെണ്ണ് കൂട്ടിക്കൊടുക്കാൻ മാത്രം നിൽക്കുന്നവന്മാരാണ്. യങ് ജനറേഷന് കുറച്ചുകൂടെ ഒരു ബോധമുണ്ട്. പൃഥ്വിരാജിനെ പോലെയൊക്കെയുള്ള നടന്മാർ, ആസിഫ് അലി, അവരുടെയൊക്കെ പേരിൽ ഒരു കംപ്ലൈന്റും വരുന്നില്ല. പക്ഷെ അവരായാൽ പോലും ഈ ഒരു വിഷയത്തിൽ അവർക്കൂടെ നാണക്കേടായത്. വിട്ടുവീഴ്ചകൾ ചെയ്യുന്നവരെ ഇല്ല, ഇങ്ങനെ ഒരു വിഷയം കണ്ടാൽ പോലും അതിനെ അനുവദിച്ചുകൂടാ. അതായത് അവരുടെയൊക്കെ സെറ്റിൽ ഇത്തരം ഒരു വിഷയം നടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വിഷയം അവിടെ സ്റ്റോപ്പ് ചെയ്യിക്കണം. അതായത് സ്ത്രീകളെ വെച്ചുകൊണ്ടുള്ള പരിപാടികൾക്ക് ഒരിക്കലും പുതിയ നടന്മാരോ പഴയ നടന്മാരോ കൂട്ടു നിൽക്കാത്തൊരു കാലഘട്ടമാണ് നമുക്ക് വേണ്ടത്. എന്തൊരവസ്ഥയാണ് നോക്ക്. ഇത്രത്തോളം കഴിവുള്ള നടിമാർ, ഇത്രത്തോളം കലാപരമായി കഴിവ് പല മേഖലകളിലും സ്കൂളിലും കോളേജിലും തെളിയിച്ച് ഈ ഒരു സിനിമാ മേഖലയിലേക്ക് നടിയാവണമെന്ന് ആഗ്രഹിച്ച് വരുന്ന നടിമാർ കിടന്നു കൊടുത്ത്, അത് കിടന്നു കൊടുക്കാന്ന് വെച്ചാൽ എത്ര പേർക്ക് കിടന്നു കൊടുക്കണം? ഇത്രയും ആൾക്കാർക്ക് കിടന്നു കൊടുത്ത് സ്വന്തം ശരീരം ഒരു എച്ചിൽ ആക്കി മാറ്റിയതിന് ശേഷമാണ് ഇത്തരം സിനിമകളിലൂടെ അവർ അറിയപ്പെടുന്നത് എന്ന് പറയുമ്പോൾ എന്തുമാത്രം ദുഃഖകരമായ കാര്യമാണ്. ഇവിടെ എടുത്തു പറയുന്ന ഈ പ്രമുഖ നടി ആരാണെന്ന് ആലോചിച്ചാണ് ഇനി എല്ലാവരും പരക്കം പായുന്നത്. ഇവിടെ ആരുടെയും പേരാരും പറഞ്ഞിട്ടില്ല, ഈ ചെയ്തവരുടെ പേര് പറഞ്ഞിട്ടില്ല, ഇരയായവരുടെയും പേര് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഈ ഹേമ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിവേ, ഹേമ കമ്മീഷന് വലിയൊരു ബിഗ് സല്യൂട്ട്. ഈ അമ്മയെന്നൊക്കെ പറയുന്ന സംഘടനയൊക്കെ പിരിച്ചുകൊണ്ട സമയം കഴിഞ്ഞു. സിദ്ദീഖ് പറഞ്ഞു കേട്ടില്ലേ, ഹേമ കമ്മീഷൻ എന്ത് പറഞ്ഞാലും നമുക്കൊന്നുമില്ലെന്ന്. കാരണം ഇവരാരും ഈ വിഷയത്തിലൊന്നും പ്രതികരിക്കത്തില്ല. കാരണം ഇവരൊക്കെ ഇതിൽ പെടുന്ന ആൾക്കാരാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇവരെക്കുറിച്ചൊക്കെ തന്നെയാണ് ഹേമ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്, സംശയമില്ലാത്ത കാര്യമാണ്. സോ ജനങ്ങൾ ശക്തമായ രീതിയിൽ പ്രതികരിക്കണം. അതുപോലെ തന്നെ ഗവൺമെന്റ് ശക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടണം. മലയാള സിനിമാ മേഖലയിലെങ്കിലും അറ്റ്ലീസ്റ്റ് ചൂഷണം അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.